കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇരുന്നൂറ്റി ഇരുപത് കോടി ദിർഹത്തിന്റെ ജീവകാരുണ്യ പദ്ധതികൾ നടപ്പിലാക്കി Mohammed bin Rashid Al Maktoum Global Initiatives. നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കിയതെന്ന് അധികൃതർ അറിയിച്ചു.
യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പുറത്തിറക്കിയ Mohammed bin Rashid Al Maktoum global ഇനീഷ്യേറ്റീവിന്റെ പ്രവർത്തന റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിലെ പതിനഞ്ച് കോടിയോളം ജനങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചത്. ഇരുന്നൂറ്റി ഇരുപത് കോടി ദിർഹത്തിന്റെ ജീവകാരുണ്യ പദ്ധതികളാണ് ഒരു വർഷത്തിനിടെ Mohammed bin Rashid Al Maktoum Global Initiatives നടപ്പാക്കിയത്. യു എ ഇ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദിന്റെ ദർശനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് ജീവകാരുണ്യ പ്രവർത്തകർ നൽകുന്ന പിന്തുണ പ്രശംസനീയമാണെന്ന് Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി നടപ്പാക്കിയ Mothers Endowment Campaign, One Million Meals Endowment Campaign എന്നിവ പ്രത്യേകം എടുത്തു പറയേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ഫാദേഴ്സ് എൻഡോവ്മെന്റ് പദ്ധതിക്ക് പിന്തുണ നൽകിയ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി ഉൾപ്പെടെയുള്ളവർക്ക് Mohammed bin Rashid Al Maktoum Medal for Philanthropy Sheikh Mohammed സമ്മാനിച്ചു. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന ചടങ്ങിൽ യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയും M B R G I vice ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, മറ്റു മന്ത്രിമാർ എന്നിവർ പങ്കെടുത്തു. Twenty four Dubai.